ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു മണിക്കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ്. നമുക്കിത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മൾ ഈ ഒരു പലഹാരം തയ്യാറാക്കി എടുക്കുന്നത് ബീട്രൂട്ട് ഉപയോഗിച്ചാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. എന്നിട്ടിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. ഞാനിവിടെ ഇതിപ്പം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് വേറെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കരുത്. നമ്മൾ ഈ ബീട്രൂട്ട് അരച്ചെടുക്കുമ്പം തന്നെ ആ ബീട്രൂട്ടിനകത്ത് ഒരു വെള്ളമയം കാണുമല്ലോ, അത് തന്നെ മതിയാകും. ഇപ്പം നിങ്ങൾ വലിയ ബീട്രൂട്ടാണ് എടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ട് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കുഴച്ചെടുത്താൽ മതി. ദേ ഇതിപ്പം ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് വേണം മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് ദാ ഇതുപോലെ കുറേശ്ശെ എടുത്തിട്ട് ചെറിയ ഓരോ ബോൾസ് ആക്കി ഇതുപോലെ ഒന്ന് എടുക്കാം. ഇതെല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഇനി ഇത് നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇഡ്ഡലി ചെമ്പിൽ നന്നായിട്ട് വെള്ളം തിളപ്പിച്ചിട്ടെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് തട്ട് വെച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോ ബോൾസും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റ് നന്നായിട്ട് ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇതേ ഇതിപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി തുടങ്ങുമ്പോഴേക്കും അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് മുഴുവനൊന്ന് പൊട്ടിത്തുടങ്ങിയാൽ ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളി ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞതിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ദേ ഇതിപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ഒരുപാടങ്ങ് മൂത്ത് വരേണ്ടതൊന്നും ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ഇതെല്ലാം കൂടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ആവി കയറ്റി വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കുഴക്കട്ടയുണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് നന്നായിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാലേ നമ്മുടെ ആ തേങ്ങയുടെയും ആ ചെറിയ ഉള്ളിയുടെയൊക്കെ ആ ഒരു ഫ്ലേവർ നമ്മുടെ ഈ കുഴക്കട്ടയിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും. ദേ ഇതിപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നമ്മുടെ മണിക്കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്തിട്ട് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.